പരലോകത്തെ എല്ലാ നബിമാർക്കും ലികുല്ലി നബിയ്യിൻ മിമ്പറുൻ, എല്ലാ നബിമാർക്കും ഒരു മിമ്പറുണ്ട്. 1,24,000 അമ്പിയാക്കന്മാരും ഈ അർശിന്റെ താഴ്ഭാഗത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് കസേരയിലിരിക്കുമ്പോ ഒരൊറ്റ കസേര മാത്രം ഒഴിഞ്ഞു കിടക്കുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എന്റെ മിമ്പറാണ്, എന്റെ മിമ്പറാണത്. എന്താ ഞാൻ അതിൽ പോയിരിക്കാത്തത്? അതിൽ ഞാൻ പോയിരിക്കാത്തത്, ഞാൻ അതിൽ ഇരുന്നിട്ട് മറ്റു വിഷയങ്ങൾ ചിന്തിച്ച് എന്റെ കൂട്ടുകാരായ പ്രവാചകന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഞാനറിയാതെ എന്റെ ഉമ്മത്തികളെ കാര്യത്തില് വല്ല തീരുമാനവും എടുത്തു കളഞ്ഞു പോകോ എന്ന് പേടിച്ചിട്ട് ഞാൻ അള്ളാഹിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തങ്ങളാ കസേരയിലിരിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ഉമ്മ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു വാപ്പയുണ്ടോ? ബാപ്പ പരലോകത്ത് ഒളിച്ചോടിപ്പോകും മകനെ കാണുമ്പോ എന്ന് നേരത്തെ പറഞ്ഞില്ലേ? ആ സന്ദർഭത്തിലും ഇതാണ് ഉമ്മയേക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കണം റസൂലുള്ളാഹിനെ, ബാപ്പയേക്കാൾ കൂടുതൽ സ്നേഹിക്കണം നബി തങ്ങളെ എന്ന് പറഞ്ഞതിന്റെ ഒരു പൊരുൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തുമാത്രം അർത്ഥവത്താണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് പരലോകത്തേക്ക് നീട്ടിവെച്ചിട്ട് എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത് വിഷമിക്കരുത്, എന്റെ ഉമ്മത്ത് കഷ്ടപ്പെടരുത്. തങ്ങളെ ഇത്രമാത്രം ദ്രോഹിച്ച അബൂജഹലിന് പോലും ഉത്ബത്ത് വലീദ് ശൈബത്തിന് പോലും ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്താതെ അള്ളാഹുവിന്റെ റസൂല് ദുനിയാവിൽ അനുഭവിക്കേണ്ട പീഡനങ്ങൾ മുഴുവനും അനുഭവിച്ചുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാരെ ദുന്യാവിൽ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ അടിച്ചപ്പോൾ മൂത്രമൊഴിച്ച സ്ഥലത്ത് മണലിലേക്ക് മൂത്രമൊഴിച്ചാൽ മൂത്രം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുക വേണ്ടത്. പക്ഷേ തെറിക്കുന്ന സ്ഥലത്ത് വെച്ച് മൂത്രമൊഴിക്കൽ തെറ്റാണെന്നാണ് ശറഇന്റെ നിയമം. മൂത്രമൊഴിച്ചപ്പോ മൂത്രം ഇങ്ങോട്ട് തന്നെ തെറിക്കുന്നു. മണലിൽ മൂത്രമൊഴിച്ചാൽ മൂത്രം അങ്ങോട്ട് തെറിക്കാൻ പാടില്ലല്ലോ. അവിടെ ഒരു കൊള്ളിക്കഷ്ണം എടുത്ത് ഇളക്കി നോക്കിയപ്പോ ഒരു തോലിന്റെ കഷ്ണം കിട്ടി. ആ തോലിന്റെ കഷ്ണം നായന്റേതല്ല പന്നിയുടേതല്ല എന്ന് മനസ്സിലായപ്പോ ഇസ്ലാമിക ക്രമപ്രകാരം ഊറക്കിട്ട് ശുദ്ധി വരുത്തി വെള്ളത്തിലിട്ട് കുതിർത്തിത്തുന്നു. പട്ടിണി സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, നിങ്ങൾ എനിക്ക് സ്വലാത്ത് ചൊല്ലിക്കോ, നാളെ ഞാൻ അവിടെ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം മുക്കിത്തരാൻ വേണ്ടി. ഹൗദുൽ കൗസറിന്റെ കോപ്പകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് സജ്ജമായി കാത്തിരിക്കുകയാണ്. വഅന മൗഇദുകുമുൽ ഹൗൽ, ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിന്റെ മുമ്പിൽ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വാഴ് സംഘടിപ്പിച്ച ചെറുപ്പക്കാരെ നിങ്ങളോട് വിശേഷിച്ചും ഇവിടെ ആലിമീങ്ങൾ വന്നിട്ട് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കഴിവിന്റെ പരമാവധി അത് നിലനിർത്താൻ ശ്രമിക്കണം. എന്ത് ഒരു അമല് നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് നിലനിർത്തുമ്പോഴാണ് കുറച്ചു കാലം ഒരു ആവേശത്തിന് അങ്ങ് ചെയ്യുക, പിന്നെ കുറച്ചു കാലം അങ്ങോട്ട് ഇല്ലാതാകുക, പിന്നെ ഈ CD വാഴോ എപ്പോഴെങ്കിലും ഒന്ന് കേൾക്കുമ്പോ ഒരാവേശം തോന്നിയിട്ട് അങ്ങനെയല്ല.
നിത്യവും പതിവാക്കി ചെയ്യാൻ പറ്റിയ വിധത്തിൽ അമലുകൾ നിലനിർത്തലാണ് അല്ലാഹു തആലാക്ക് താല്പര്യം. ഞാൻ നിങ്ങളോട് കുറേ ദിക്റിന്റെ പുണ്യം പറഞ്ഞാൽ അത് നിങ്ങൾ കുറച്ച് ദിവസം ആവേശത്തോടു കൂടി ചെയ്യുക. നാളെ വേറൊരാൾ വന്ന് പറയുമ്പോൾ അത് കുറച്ച് ദിവസം ആവേശത്തോടു കൂടി ചെയ്യുന്നതിന് പകരം ആലിമീങ്ങൾ പറയുന്നത് നമുക്ക് ചെയ്യാനാകുന്നത് നിത്യജീവിതത്തിൽ എക്കാലത്തും നിലനിർത്താൻ പറ്റിയ വിധത്തിൽ അത് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് റസൂലുള്ളാഹിക്ക് സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചാൽ നാളെ പരലോകത്ത് കിട്ടുന്ന ഗുണം നോക്കൂ. പരലോകത്ത് മഹ്ശറയിൽ അനുഭവിക്കേണ്ട മീസാൻ, അമലുകൾ തൂക്കി നോക്കും. മീസാൻ എന്ന തുലാസിലിട്ട് അമലുകൾ തൂക്കി നോക്കുമ്പോ റഖീബ് അതീദ് എഴുതിയ നന്മ തിന്മകൾ തുലാസിലിട്ട് തൂക്കി നോക്കുമ്പോ ആ റഖീബ് അതീദിന്റെ തുലാസിൽ ഒരൊറ്റ അമല് മാത്രം കാണാനില്ല. ഒരു മാത്രം ആ തുലാസിൽ ഉണ്ടാകില്ല എന്നാണ്. ഏതാണ് അമല്? അള്ളാഹുവിന്റെ റസൂലിന്റെ മേലിൽ ചൊല്ലിയ സ്വലാത്ത് റഖീബ് അതീദ് എഴുതിയ റെക്കോർഡുകളിൽ കാണുകയില്ല. അതെവിടെ പോയി? അള്ളാഹു റസൂലിന്റെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് എഴുതാൻ റഖീബ് അതീദിനെ ഏൽപ്പിച്ചിട്ടില്ല. അത് റഖീബ് അതീദ് എഴുതുകയില്ല. അതുകൊണ്ടാണ് അവിടെ കാണാത്തത്. പിന്നെ അതെവിടെ പോയി? അതാ നമ്മുടെ നാവിൽ നിന്ന് സ്വലാത്ത് ഇങ്ങോട്ട് വീഴുമ്പോ ഉടനെ തന്നെ അത് എടുത്തുകൊണ്ട് ഒരു മലക്ക് കൊണ്ടുപോയി റൗളാ ശരീഫിൽ എത്തിച്ചു കൊടുക്കുന്നു. അത് റസൂലുള്ളാഹിന്റെ നേരെ ഹളറത്തിലേക്ക് മലക്കുകൾ കൊടുത്തതുകൊണ്ട് നാം ചൊല്ലുന്ന സ്വലാത്തിന്റെ ഫയല് റസൂലുള്ളാഹിന്റെ കയ്യിലാണ്. നാളെ പരലോകത്ത് മീസാൻ എന്ന തുലാസിൽ നമ്മുടെ അമലുകൾ അല്ലാഹു തആല തൂക്കി നോക്കുമ്പോ, അമലുകൾ തൂക്കി നോക്കുമ്പോ എല്ലാവരും ബേജാറിലാണ്. ലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാളും ഒരാളെയും ചിന്തിക്കാത്ത സ്ഥലമാണ് മീസാൻ. അതിന്റെ തുലാസിന്റെ സൂചി ഇങ്ങോട്ടാണോ നീങ്ങുന്നത്, ഇങ്ങോട്ടാണോ? കണ്ണും നട്ടു നോക്കി നിൽക്കുമ്പോ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ഭാര്യനെ കുറിച്ച് ചിന്തിക്കൂല, ഭർത്താവിനെ കുറിച്ച് ചിന്തിക്കൂല, ഒരാളെ കുറിച്ചും ചിന്തിക്കൂല. ഇങ്ങനെ സ്വന്തം നഫ്സിന്റെ ബേജാറിൽ നിൽക്കുന്ന സമയത്ത് നന്മക്കാണോ ഭാരം, തിന്മക്കാണോ ഭാരമെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതാ നന്മയുടെ സൂചി ഭാരം തൂങ്ങിയാൽ, നന്മ ഭാരം തൂങ്ങിയാൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്നിട്ട് വിളിച്ചു പറയുന്നു, സഇദ ഫുലാൻ, സഇദ ഫുലാൻ ലാ യശ്ഖാ ബഅദഹു അബദാ. ഇന്നാള് വിജയിച്ചു പോയി, ഇന്നാള് വിജയിച്ചു പോയി, ഇനി അവൻ പരാജയപ്പെടുന്ന പ്രശ്നമില്ല. അമലുകൾ തൂക്കി നോക്കുന്ന സമയത്തുള്ള അനുഭവമാണത്. ഈ സന്ദർഭത്തിൽ സന്തോഷം വന്നുപോയി. റഹ്മത്തിന്റെ മലക്കുകൾ അവനെ ആനയിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ സമയത്ത് അമലുകൾ തൂക്കി നോക്കുമ്പോ തിന്മയാണ് കൂടുതലുള്ളത്, അമലുകൾ വളരെ കുറവാണ്. എന്നാൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന സ്ഥിതി എന്താണെന്നോ, അവൻ ബേജാറാകുന്നു. സബാനിയാക്കളായ മലക്കുകൾ വന്നിട്ട് അവന്റെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ചു കെട്ടുന്നു, ചങ്ങലയിട്ട് ശരീരം മുറുക്കുന്നു. ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂ. അടുത്ത ഓർഡർ വരികയാണെങ്കിൽ അതാ വരാനുള്ളത്, സബാനിയാക്കളായ മലക്കുകളെ ചങ്ങലയിട്ടുകൊണ്ടവനെ നരകത്തിലേക്ക് വലിച്ചെറിയൂ എന്ന് പറയുമ്പോൾ എന്തൊരു ബേജാറിലാണ് നിൽക്കുന്നത്. ഞാൻ നരകത്തിലേക്കാണെന്ന് മനസ്സിലായി കഴിഞ്ഞില്ലേ? മലക്കുകൾ വന്നിട്ട്, അദാബിന്റെ മലക്കുകൾ വന്നിട്ട് ചങ്ങലയിട്ട് കെട്ടാൻ തുടങ്ങിയില്ലേ? ഈ സമയത്ത് ബേജാറാകുന്ന സമയമാണ്. അപ്പോഴതാ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ഈ സുമുഖനായ ചെറുപ്പക്കാരൻ ഒരു കിറ്റും പിടിച്ചിട്ടാ വരുന്നത്. ആ കിറ്റ് കൊണ്ടുവന്ന് നാം വിഷമിച്ച് നിൽക്കുന്ന തുലാസിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ആ കിറ്റൊന്ന് തുറന്ന് അതിന്റെ ചെയിനൊന്ന് വലിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് കൽ അന്മിലത്തി, കൈവിരൽ പോലെ കട്ടിയുള്ളൊരു സാധനം അതിന്റെ ഉള്ളിൽ നിന്നെടുത്ത്, സ്വർണ്ണ കളറിലുള്ള ഒരു സാധനം അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ തുലാസിന്റെ തട്ടിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കുന്നു, നന്മയുടെ തട്ടിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ സമയത്ത് തിന്മ അങ്ങ് പാറിപ്പോകുന്നു, നന്മ അങ്ങ് ഭാരം തൂങ്ങുന്നു. ഉടനെ തന്നെ ഈ കൈ പിന്നിലേക്ക് പിടിച്ചു കെട്ടുന്ന സബാനിയാക്കള് മലക്കുകളതാ അവന്റെ കെട്ടഴിച്ചു വിടുമ്പോ തൊട്ടടുത്ത് നിൽക്കുന്ന റഹമത്തിന്റെ മലക്കുകൾ വിളിച്ചു പറയാൻ തുടങ്ങി, സഇദ ഫുലാൻ, സഇദ ഫുലാൻ ലാ യശ്ഖാ ബഅദഹു അബദാ. വിജയിച്ചു പോയി, വിജയിച്ചു പോയി, ഇനി പരാജയപ്പെടുന്ന പ്രശ്നമില്ല. സ്വാഭാവികമായും നമ്മൾ ചോദിക്കൂലേ, ആരാണ് സഹോദരാ നിങ്ങൾ? നിങ്ങൾ എന്തായി ചെയ്തത്? നരകത്തിലേക്കുള്ള അദാബിന്റെ മലക്കുകള് എന്റെ കയ്യും കാലും പിടിച്ചു കെട്ടുമ്പോ ഞാൻ ബേജാറായിട്ട് വിഷമിച്ചു നിൽക്കുമ്പോഴല്ലേ നിങ്ങൾ വന്നിട്ട് ഒരു ബാഗ് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്നൊരു സാധനമെടുത്ത് എന്റെ തുലാസിന്റെ തട്ടിലിട്ട് കൊടുത്തത്? അത് കാരണം ഞാൻ വിജയിച്ചു പോയി, സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയല്ലോ. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ ആ വന്ന ചെറുപ്പക്കാരനായ സുമുഖൻ പറയുന്നു, അന ഹബീബുല്ലാ, അന റസൂലുള്ളാഹി, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, ഞാനാണ് നീ സ്വലാത്ത് ചൊല്ലിയ റസൂലുള്ള, എനിക്കല്ലേ നീ സ്വലാത്ത് ചൊല്ലിയത്? ആ സ്വലാത്തിന്റെ ഫയല് എന്റെ കയ്യിലാണ്, അത് മലക്കുകൾ കൊണ്ടുവന്നിട്ട് എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. നിന്റെ നാവിൽ നിന്ന് സ്വലാത്ത് ഇങ്ങോട്ട് ഉതിർന്നു വീഴുമ്പോ അത് മലക്കുകൾ അപ്പാടെ എടുത്തുകൊണ്ട് എന്റെ അടുക്കൽ കൊണ്ടുവന്ന് തരുമായിരുന്നു. നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ മുഴുവനും എല്ലാ റെക്കോർഡ്സുകളും എന്റെ കയ്യിലാണ്. അതാണ് നിന്റെ നന്മയുടെ കൂട്ടത്തിൽ അത് കാണാതെ പോയത്. നിനക്ക് ആവശ്യം വന്ന സമയമല്ലേ, അതുകൊണ്ട് ഞാനിതാ നിന്റെ തുലാസിന്റെ തട്ടിലേക്ക് അത് ഇട്ടു തന്നിരിക്കുന്നു.
എന്ന് പറയുമ്പോഴുള്ളൊരു സന്തോഷം എത്രയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഹബീബ് ആ സ്വലാത്ത് സമ്മാനമായി തരുന്ന, ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന അഖീദയിൽ, ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന വിശ്വാസത്തിൽ നിന്റെ ഹബീബിനോടുള്ള വിശ്വാസം നിലനിർത്തി തരണേ അല്ലാ. നിന്റെ ഹബീബിനെ ഒരു സാധാരണക്കാരനാക്കുന്ന കൂട്ടത്തില് ഞങ്ങളെ നീ പെടുത്തിക്കളയല്ല അല്ലാ, ഞങ്ങളെ മക്കളെ നീ പെടുത്തല്ലേ അല്ലാ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനെ ഖൽബ് നിറയെ സ്നേഹിച്ചുകൊണ്ട് നിന്റെ ഹബീബിലേക്ക് കൂടുതൽ മഹബത്ത് വെച്ച് ഈമാൻ പൂർത്തിയാക്കി തരണേ അല്ലാ. മുബ്തദിഈങ്ങളോട് കടുത്ത വിരോധവും വിദ്വേഷവും ഹൃദയത്തിൽ തരണേ അല്ലാ. നിന്റെ ഹബീബിനെ സാധാരണ മനുഷ്യനാക്കി ചിത്രീകരിക്കുന്നവരുടെ കൂട്ടത്തില് ഞങ്ങളെയും ഞങ്ങളെ മക്കളെ പരമ്പര ഖിയാമത്ത് നാൾ വരെ പെടുത്തല്ലേ റഹ്മാനേ. ഞങ്ങളുടെ ഈ ക്ലാസ് കേട്ടുകൊണ്ട് പാതിരാ സമയത്ത് ഉറക്കമൊഴിച്ച് വിദേശ രാജ്യങ്ങളിൽ സൗദി അറേബ്യയിൽ ഇരിക്കുന്നവരുണ്ട്. ഇന്ന് ഞങ്ങൾ ക്ലാസ്സിൽ ഇന്നലെ പങ്കെടുത്ത പലരും ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോ, വയല് കഴിഞ്ഞ് പോകുമ്പോ ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തകന്മാര് വിദേശത്തുനിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ദ്വാരക്കണേ, പ്രത്യേകം ദ്വാരക്കണേ എന്ന് പലരും ഗൾഫ് രാജ്യത്ത് വിഷമിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന, മലബാർ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ ഗ്ലോബൽ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന, സുന്നി ഓൺലൈൻ ക്ലാസ് കേൾക്കുന്ന, എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ക്ലാസ്സുകളും കേൾക്കുന്ന എല്ലാ പ്രവർത്തകർക്കും, നാട്ടിലും വിദേശത്തുമുള്ള പ്രവർത്തകർക്കും അതിന്റെ അഡ്മിന്മാർക്കും അതിന്റെ ഡയറക്ടർമാർക്കും ഈ ക്ലാസ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തകർക്ക് റഹ്മാനെ നിന്റെ ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് ഖൽബ് ഈമാൻ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. ഈ സദസ്സിൽ ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്കെല്ലാം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ദുർബല നിമിഷത്തിൽ വന്നുപോയവരാണ്. നിന്റെ ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് ധന്യമാക്കുകയും ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടിയിട്ട് സ്വർഗം കരസ്ഥമാകുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ.